റഷ്യയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം സമാപിച്ചു. ഈ വാരാന്ത്യം മുഴുവൻ തെരഞ്ഞെടുപ്പായിരുന്നു. 15, 16, 17 വെള്ളി, ശനി, ഞായർ 3 ദിവസമായിരുന്നു തെരഞ്ഞെടുപ്പ്. റഷ്യയിലെ തെരഞ്ഞെടുപ്പാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വേണോ എന്ന് തീരുമാനിക്കാൻ പോലും റഷ്യൻ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ളൊരു വിശകലനം നമുക്ക് ഉപകരിക്കും. അതല്ല, ഇങ്ങനെയാണെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ്? നമ്മുടെ നാട്ടിലെ ജനാധിപത്യ രാജ്യങ്ങൾ എന്ന് അവകാശപ്പെടുന്നവരൊക്കെ സ്വയം ഏകാധിപതികളായി വാഴുന്ന കാലത്ത് എന്തിന് ആ പ്രക്രിയയെ തെരഞ്ഞെടുപ്പ് എന്ന് വിളിക്കുന്നു? ഇങ്ങനെ അനേകം ചോദ്യങ്ങൾ റഷ്യൻ തെരഞ്ഞെടുപ്പ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. റഷ്യയിലെ 8ാമത്തെ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. റഷ്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പഴയ സോവിയറ്റ് യൂണിയൻ പല രാജ്യങ്ങളായി ചെതറിപ്പോയ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ. റഷ്യ വലിയ രാജ്യം മാത്രമല്ല, സോവിയറ്റ് യൂണിയൻ്റെ സകലമാന വിശ്വാസ പ്രമാണങ്ങളും കമ്മ്യൂണിസ്റ്റ് ആശയം, അതിൻ്റെ നടത്തിപ്പ്, അതിൻ്റെ നടപടിക്രമങ്ങൾ, അതിൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ ഒക്കെ ഇപ്പോഴും പാലിക്കുന്നു എന്ന് വാദിക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. പക്ഷേ റഷ്യ കഴിഞ്ഞ 10 കൊല്ലത്തിലേറെയായി നേരിടുന്നൊരു പ്രശ്നം തൊട്ടടുത്ത രാജ്യമായ റഷ്യയിൽ നിന്ന് തന്നെ, സോവിയറ്റ് യൂണിയനിൽ നിന്ന് തന്നെ ഭിന്നിച്ചു പോയ തൊട്ടടുത്ത ഉക്രൈൻ എന്ന രാജ്യവുമായി തുടർന്നു വരുന്ന അതിഭീകരമായ യുദ്ധമാണ്. 10 കൊല്ലമായി, 2014 തൊട്ട് ആരംഭിച്ചതാണ്, എവിടെ എത്തിയില്ല. പക്ഷേ കഴിഞ്ഞ 2 കൊല്ലമായി അതിരൂക്ഷമായ യുദ്ധമാണ്. യുദ്ധമാണെന്ന് മാത്രമല്ല, അധിനിവേശമെന്ന് വിളിക്കാവുന്ന മട്ടിൽ റഷ്യ തൊട്ടടുത്ത ഉക്രൈൻ എന്ന രാജ്യത്തിൻ്റെ വലിയ വളരെയേറെ പ്രദേശങ്ങൾ വെട്ടിപ്പിടിച്ച് കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയാം. മാത്രമല്ല, ആ പ്രദേശം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഇത്തവണ അവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയത്. നമ്മൾ കാണേണ്ടതാണ്. എന്തായാലും ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് വലിയ തമാശയാണ്. ഈ കഴിഞ്ഞ 8 തെരഞ്ഞെടുപ്പിൽ 5 തവണ തുടർച്ചയായിട്ട് മത്സരിക്കുന്ന ഒരാളാണ് ഇപ്പോഴും അദ്ദേഹം അവിടുത്തെ പ്രസിഡന്റ് വ്ളാദിമിർ പുച്ചിൻ എന്ന് പറയും. പുട്ടിൻ എന്ന് എഴുതും നമ്മൾ പുച്ചിൻ, അവരെ റഷ്യൻ ഭാഷയിൽ നമ്മൾ പുച്ചിൻ എന്ന് വായിക്കും. പുച്ചിനാണ് അവിടുത്തെ ഏകാധിപതിയായിട്ട് വാഴുന്നത്. അദ്ദേഹം കഴിഞ്ഞ 5 തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്ത ഒരാളാണ്. പക്ഷേ തമാശ എന്താണെന്ന് വെച്ചാൽ റഷ്യൻ പാർലമെൻറ്റിൻ്റെ കാലാവധി 6 കൊല്ലമാണ്. ഓരോ 6 കൊല്ലവും കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കണം. പക്ഷേ വേറൊരു നിയമം അവിടെ ഉള്ളത്, ഒരാൾക്ക് 2 തവണയിൽ കൂടുതൽ തുടർച്ചയായിട്ട് പ്രസിഡൻ്റ് ആവാൻ പാടില്ല. പക്ഷേ 2000-ലാദ്യം പുച്ചിൻ പ്രസിഡൻ്റായി. വ്ളാദിമിർ പുച്ചിൻ ആദ്യത്തെ പ്രസിഡൻ്റാകുന്നത് 2000-ലാണ്. അപ്പോൾ തീർച്ചയായിട്ടും 2006 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് മത്സരിക്കാം. 2006 അദ്ദേഹം മത്സരിച്ചു. 2012 ആകുമ്പോൾ പിന്നെ അദ്ദേഹത്തിന് മത്സരിക്കാനേ പാടില്ല എന്നാണ് നിയമം. റഷ്യൻ ഭരണഘടനയും നിയമങ്ങളും അനുശാസിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ പുച്ചിൻ അധികാരത്തിൻ്റെ സൗകര്യങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നന്നായി പഠിച്ച ഒരാളാണ്. 2006 അദ്ദേഹം അധികാരത്തിൽ വന്നിട്ട് 2008 ആയപ്പോൾ അവസാനത്തെ അദ്ദേഹത്തിൻ്റെ 6-ൽ അധികാരത്തിൽ വന്നാൽ അദ്ദേഹത്തിന് ചോദ്യം ചെയ്യപ്പെടാത്ത പ്രസിഡൻ്റായിട്ട് 12 വരെ ഭരിക്കാം. പക്ഷെ സമർത്ഥനായ അദ്ദേഹം 2008 പതുക്കെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി തൊട്ട് താഴെയുള്ള കസേരയിൽ പോയിരുന്നു.
പ്രധാനമന്ത്രിയായി. അതാണ് തമാശ. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആൾ ആദ്യത്തെ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ അവസാനത്തെ 4 കൊല്ലം പ്രൈം മിനിസ്റ്ററുടെ കസേരയിൽ പോയിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ ഒരാൾ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ ഒരു പാവയെപ്പോലെ പ്രസിഡൻറ്റിൻ്റെ കസേരയിൽ കൊണ്ടുപോയിരുത്തി. ആലോചിച്ച് നോക്കൂ, ഇത് ലോകത്തിലെവിടെയും നടക്കാത്ത ചില തമാശകളാണ്. എന്തായാലും അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് അവസാനത്തെ കുറച്ചു കാലം പ്രധാനമന്ത്രിയുടെ കസേരയിൽ ഇരുന്നത് കൊണ്ട് എന്തിനായിരുന്നു ആ ഇരുന്നതെന്നറിയോ? തുടർച്ചയായിട്ട് 12 കൊല്ലം പ്രസിഡൻ്റായ ഒരാൾക്കാണ് അടുത്ത തവണ മത്സരിക്കാൻ പാടില്ല. അത് മാറ്റാനാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? 2012 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തുടർച്ചയായിട്ട് 12 കൊല്ലം പ്രസിഡൻ്റ് ആയിട്ടില്ല. പേരിന് അദ്ദേഹത്തിന് വേണ്ടി ഭരിക്കാൻ ഒരാളെ പ്രസിഡൻ്റിൻ്റെ കസേരയിൽ ഇരുത്തിയിട്ട് ഇദ്ദേഹം പ്രൈം മിനിസ്റ്ററുടെ കസേരയിൽ കുറച്ചു കാലം ഇരുന്നത് കൊണ്ട് തുടർച്ചയായിട്ട് പ്രസിഡൻ്റായില്ല. അതുകൊണ്ട് 2012 മത്സരിച്ചു, അദ്ദേഹം തന്നെ ജയിച്ചു. 12-ൽ മത്സരിച്ചാൽ തീർച്ചയായിട്ടും 18-ലും അദ്ദേഹത്തിന് മത്സരിക്കാം. 18-ലും മത്സരിച്ചു. അപ്പോൾ 4 തവണ തുടർച്ചയായിട്ട് പ്രസിഡൻ്റായി എന്ന് ഓർക്കണം. 4 തവണ തുടർച്ചയായിട്ട് അദ്ദേഹം പ്രസിഡൻ്റായി ശരിക്കു പറഞ്ഞാൽ. അങ്ങനെയാണ് 24-ലെ തെരഞ്ഞെടുപ്പ്. 24-ലെ തെരഞ്ഞെടുപ്പിൽ എന്താണ്, ഒരു കാരണവശാലും അദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കാൻ പാടില്ല. അതിന് അദ്ദേഹം ചെയ്തു വെച്ചൊരു പണി, 2020 അവിടുത്തെ ഭരണഘടനയിലൊരു ഭേദഗതി വരുത്തി. എന്താണ്? 2 തവണയിൽ കൂടുതൽ തുടർച്ചയായി അധികാരത്തിൽ വരാൻ മത്സരിക്കാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കെ, അത് ശരിയാണ്, ആ നിയമം നിലനിൽക്കും. പക്ഷേ ഒരു പാർട്ടിയിലെ നേതാവായി, ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് തുടർച്ചയായിട്ട് 2 തവണ മത്സരിക്കാൻ പാടുള്ളൂ എന്ന നിയമം. ഒരേ വ്യക്തി മറ്റൊരു പാർട്ടിയിലോ പാർട്ടിക്ക് പുറത്തു പോയിട്ട് സ്വതന്ത്രനോ ഒക്കെ ആയിട്ട് മത്സരിച്ചാൽ വീണ്ടും മത്സരിക്കാം. ആ ഭേദഗതി 2020 കൊണ്ടുവന്നു. അതുകൊണ്ട് 2020 ഭേദഗതി പ്രകാരമാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അദ്ദേഹം 5-ാം തവണ മത്സരിക്കുന്നത്. 5-ാം തവണ മത്സരിച്ചു, അദ്ദേഹം ജയിച്ചു. ഇനി അടുത്ത തവണ ചോദ്യം ചെയ്യപ്പെടാതെ അദ്ദേഹത്തിന് വീണ്ടും തുടർച്ചയായിട്ട് രണ്ടാമത്തെ തവണ വീണ്ടും മത്സരിക്കാം. ഇപ്പോൾ അദ്ദേഹം ചെയ്തത് 2024 തെരഞ്ഞെടുപ്പിൽ പുടിന് പാർട്ടിയില്ല, പുച്ചിന് പാർട്ടിയില്ല, ഇപ്പോൾ അദ്ദേഹം സ്വതന്ത്രനാണ്. സ്വതന്ത്രനായ ഒരാൾ മഹാഭൂരിപക്ഷത്തിന് ജയിച്ച് കയറുന്നു. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഇതാ 24-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 2030 തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് ഈസി ആയിട്ട് മത്സരിക്കാം, ജയിക്കാം. ജയിച്ചാൽ 36 വരെ ആരോടും ചോദിക്കാതെ അദ്ദേഹത്തിന് ജയിച്ചുകൊണ്ടേയിരിക്കാം. എത്ര കൊല്ലമായി നോക്കണം. 2020 പ്രസിഡൻ്റായ ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയാദർശങ്ങൾ നിലനിൽക്കുന്നു എന്ന് കൃത്യമായി ഇപ്പോഴും പലരും വിശ്വസിക്കുന്ന ഒരു രാജ്യത്ത് തുടർച്ചയായിട്ട് 2036 വരെ 36 കൊല്ലം തുടർച്ചയായിട്ട് ഭരിക്കാൻ പോകുന്നു. ഒന്ന്, അതിനുശേഷം എന്ത് എന്നത് വീണ്ടും അധികാരത്തിൽ വരാനുള്ള നടപടിക്രമങ്ങളൊക്കെ അദ്ദേഹം പുച്ചിൻ തന്നെ പൂർത്തിയാക്കിക്കോളും. ഓർക്കേണ്ട കാര്യം, പുച്ചിൻ ഇപ്പോൾ 71 വയസ്സുണ്ട്. ഇനി അദ്ദേഹം എത്ര കാലം, ഒരു പക്ഷേ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അദ്ദേഹമായിരിക്കും റഷ്യൻ പ്രസിഡന്റ് എന്ന് ഊഹിക്കാവുന്ന മട്ടിലാണ് റഷ്യയിലെ നടപടിക്രമങ്ങൾ നീങ്ങുന്നത്. ഇനി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, എന്തേ ഇങ്ങനെ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനുസരണം നിയമം നിർമ്മിച്ചിട്ട് അദ്ദേഹത്തിന് തുടർച്ചയായി ഭരിക്കാനും തുടർച്ചയായി ജയിക്കാനുമുള്ള പാകത്തിൽ മാത്രം ഭേദഗതികളൊക്കെ നടക്കുന്നത് എന്തുകൊണ്ട്, എങ്ങനെ നടക്കുന്നു? ഇക്കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് ശ്രദ്ധിച്ചാൽ മതി. അദ്ദേഹം റഷ്യയിൽ പുടിൻ അധികാരത്തിൽ വന്നിട്ട് 2020 തൊട്ട് അദ്ദേഹത്തിന് എതിരാളികൾ ആരും ഇല്ലേ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ. ഇപ്പോഴത്തെ അദ്ദേഹത്തിന് ഭൂരിപക്ഷം എത്രയെന്നറിയോ? 87% വോട്ട്. ഒരാലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്ത് പോൾ ചെയ്ത വോട്ടിൻ്റെ 87% ഒറ്റ മനുഷ്യൻ നേടിയെടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു പെട്ടി മാത്രമേ ഉള്ളൂ എന്ന മട്ടിലാണ്. ബാക്കിയൊക്കെ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത എതിരാളി ഉണ്ടായിരുന്നു, ഒരു റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്. അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത എതിരാളിക്ക് കിട്ടിയ വോട്ട് 4%. ഒരാൾക്ക് 87%, മറ്റേയാൾക്ക് 4%, ബാക്കി എല്ലാവർക്കും കൂടി ഇങ്ങനെ അല്ലറ ചില്ലറ വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. എന്താണ് റഷ്യയിൽ നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. പുടിൻ അധികാരത്തിൽ വന്ന കാലം തൊട്ട് 2000-ൽ അദ്ദേഹം അധികാരത്തിൽ വന്നു. 2014 തൊട്ട് അവിടെ ഉക്രൈൻ ഉൾപ്പെടെയുള്ള യുദ്ധം നടക്കുന്നുണ്ട്. റഷ്യയിലെ ജനങ്ങളിൽ ചിന്തിക്കുന്ന മനുഷ്യരൊക്കെ യുദ്ധത്തിനെതിരാണ്, അധിനിവേശത്തിനെതിരാണ്. 2022 തൊട്ട് രൂക്ഷമായ യുദ്ധമാണ്, ഒരുതരം കൃത്യമായ അധിനിവേശം തന്നെയാണ് റഷ്യ കൊണ്ടുപോയി ഉക്രൈൻ്റെ മേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിർദാക്ഷിണ്യം മനുഷ്യരെ, നിർദ്ദയം മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യയിൽ ചിന്തിക്കുന്ന മനുഷ്യരൊക്കെ എതിരാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? പുടിനെതിരായി വലിയ തോതിലുള്ള എതിരാളികൾ വന്നു. എതിർപ്പ് വന്നപ്പോൾ അവരെ ഒരു അതിനിഷ്ഠൂരമായിട്ട് അടിച്ചമർത്തുകയാണ് ചെയ്തത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ആരൊക്കെയാണോ പുടിൻ്റെ രാഷ്ട്രീയ നയങ്ങളെ വിമർശിക്കുന്നത്, ആരൊക്കെയാണോ പുടിൻ്റെ യുദ്ധനയത്തെ, യുദ്ധക്കൊതിയെ, യുദ്ധവെറിയെ, ചോരക്കൊതിയെ വിമർശിക്കുന്നത്, അവരോടൊക്കെ രണ്ട് തരത്തിലാണ്. ഒന്നുകിൽ അവരെ ജയിലിൽ അടച്ചു, അതിഭീകരമായിട്ട് ജയിലിലിട്ട് അടച്ചു, പലരും ജയിലിൽ കിടന്ന് മരിച്ചു. അല്ലാത്തവരെ വളരെ സമർത്ഥമായിട്ട് നാട് കടത്തി. നാട് കടത്തിയവർക്ക് മീതെ പഴയ സോവിയറ്റ് യൂണിയൻ്റെ രീതി തന്നെയാണ്. നാട് കടത്തിയ ആളുകളെ നിരന്തരമായിട്ട് ചാരന്മാർ പിന്തുടർന്നു. എവിടെയെങ്കിലും വെച്ച് പുച്ചിനെതിരായിട്ട് എന്തെങ്കിലും നിലപാടെടുക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അവരെ അവസാനിപ്പിക്കാനുള്ള തന്ത്രവുമായിട്ട് ഇങ്ങനെയാണ് പോയത്. ഈ തെരഞ്ഞെടുപ്പിലും അതാണ് സംഭവിച്ചത്. ഇന്നലെ വരെ അങ്ങനെയാണ് വന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് പുടിൻ അദ്ദേഹത്തിന് തന്നെ വീണ്ടും വരാനുള്ള നടപടികളൊക്കെ പൂർത്തിയാക്കിയ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ യുദ്ധനയങ്ങളെയും എതിർത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു പേരാണ് അന്നുണ്ടായിരുന്നത്. ഒന്ന് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അലക്സി നവോൽനിയാണ്. ഈ നവോൽനിയെ എങ്ങനെയാണ് വകവരുത്തിയത് നമ്മൾ കണ്ടു. ഈ ഒരു മാസം മുമ്പ്, കൃത്യം ഒരു മാസം മുമ്പ് അവിടുത്തെ ആർട്ടിക് ജയിലിൽ, റഷ്യയിലെ ഏറ്റവും ഭീകരമായ തടവറയാണ് ആർട്ടിക് തടവറ, ആർട്ടിക് തടവറയിൽ പിടിച്ചിട്ടു. കാരണം അലക്സി നവോൽനി വ്ളാദിമിർ പുടിൻ്റെ പ്രഖ്യാപിത ശത്രു എതിരാളിയാണ്. അദ്ദേഹത്തിൻ്റെ നയങ്ങൾക്കെതിരാണ്, അദ്ദേഹത്തിൻ്റെ യുദ്ധത്തിനെതിരാണ്, സമാധാനവാദിയാണ്. പുടിൻ്റെ നയപരിപാടി ഏകാധിപത്യ നയത്തിനെതിരാണ്, അടിച്ചമർത്തലിനെതിരാണ്, സ്വാതന്ത്ര്യവാദിയാണ്, ജനാധിപത്യവാദിയാണ്. അദ്ദേഹത്തെ ജയിലിലിട്ടു. തടവറയിൽ കിടന്ന് അദ്ദേഹം മരിച്ചു. കൊലപാതകമാണ്, ഭരണകൂടം നടത്തിയ കൊലപാതകമാണ് എന്ന ആക്ഷേപമുണ്ട്. നവാൽനിയെ കൊന്നതിൻ്റെ കൊന്ന പാപത്തിൽ നിന്ന് ഈ വ്ളാദിമിർ പുടിൻ അത്ര എളുപ്പത്തിൽ രക്ഷപ്പെടുകയില്ല എന്നൊക്കെയുള്ള വലിയ തോതിലുള്ള വാദങ്ങൾ ലോകത്തിലെ മനുഷ്യാവകാശ പ്രവർത്തകന്മാരൊക്കെ ഉയർത്തുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരു മാസം തികഞ്ഞില്ല നവാൽനിയെ. വേറൊരാൾ ഉണ്ടായിരുന്നത് നടേഷ് ദിനാണ്. നടേഷ് ദിൻ എന്നൊരു എതിരാളിയുണ്ട് ഇദ്ദേഹത്തിന്. എതിരാളി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അവർക്ക് അവരുടേതായ അനുയായികളുണ്ട്. പക്ഷേ പുട്ടിനെതിരാണ്, പുടിൻ്റെ നയങ്ങൾക്കെതിരാണ്. അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ്, നമ്മുടെ നാട്ടിലൊക്കെ വലിയ ചർച്ച നടക്കുകയാണല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് ഭരണകൂടം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ ഭരിക്കുന്നവർക്ക് വേണ്ടി നയങ്ങളും നിലപാടുകളും സ്വീകരിക്കുന്നതൊക്കെ ചർച്ച നടക്കുകയാണല്ലോ. ആ ചർച്ചയിലൊക്കെ വലിയ കോലാഹലത്തോടെ പങ്കെടുക്കുന്ന ആളുകൾ ഓർക്കേണ്ട ഒരു കാര്യം, റഷ്യയിൽ ഇത് തന്നെ നിങ്ങളീ പറയുന്ന ഇതിനേക്കാളും ഭീകരമായ പ്രത്യക്ഷമായ ചിത്രമാണ് റഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയിലിപ്പോൾ ഇതാ നടേഷ് ദിന്നെ ചെയ്തത് അദ്ദേഹത്തെ ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹത്തെ അയോഗ്യനാക്കി. അതുകൊണ്ട് എതിരാളി എന്ന് പറയാൻ നവാൽനിയെ കൊന്നു, അല്ലെങ്കിൽ നവാൽനി ഇല്ലാതായി, ഭൂമുഖത്ത് തന്നെ ഇല്ലാതായി. നടേഷ് ദിൻ ആണെങ്കിൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്ന് വിലക്ക് കൽപ്പിച്ചു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ ഫലത്തിൽ പുച്ചിൻ എതിരാളികളേ ഇല്ല, എതിരാളികളില്ലാത്ത തെരഞ്ഞെടുപ്പ്. പിന്നെ പുച്ചിൻ തെരഞ്ഞെടുപ്പ് വേണ്ടേ, തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തണ്ടേ? അതിനുവേണ്ടി പുച്ചിൻ ചെയ്ത തമാശയാണ് ഏറ്റവും വലിയ പ്രഹസനം. തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഒരുപക്ഷെ ലോകം കണ്ട ഏറ്റവും വലിയ പ്രഹസനമാണ് ഇക്കഴിഞ്ഞ ആഴ്ച റഷ്യയിൽ നടന്നത്. ഇദ്ദേഹം ചെയ്ത പണി എന്താണെന്നറിയോ? തൻ്റെ ശിങ്കിടികളായ തന്നോടൊപ്പം നിൽക്കുന്ന അദ്ദേഹം വ്ളാദിമിർ പുച്ചിനെടുക്കുന്ന എല്ലാ നിലപാടുകൾക്കും ഹലേലുയ പാടുന്ന ചില കൊച്ചു കൊച്ചു കടലാസ് പ്രസ്ഥാനങ്ങളുണ്ട്. കടലാസ് പ്രസ്ഥാനങ്ങളുടെ പേര് കേട്ടാൽ നമുക്ക് വലിയ പ്രസ്ഥാനങ്ങളാണ് തോന്നുന്നു. ഒന്നാമത്തെ പാർട്ടി റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ പാർട്ടിയുടെ നേതാവാണ് ഇദ്ദേഹത്തിനെതിരായി ഇപ്പം മത്സരിച്ചിരുന്നത്, കരിച്ചിനേവ് എന്നോ മറ്റോ അദ്ദേഹത്തിൻ്റെ പേര്. റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഒന്ന്. വേറൊന്ന് ഒരു ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി, വേറൊന്ന് ന്യൂ പീപ്പിൾസ് പാർട്ടി. ഇങ്ങനെ മൂന്ന് പാർട്ടിക്കാരാണ്, ഒക്കെ കടലാസ് പാർട്ടികളാണ്. ഇന്ന് റഷ്യയിലെ ഒരു സാഹചര്യം നോക്കുമ്പോൾ കടലാസ് പാർട്ടികളാണ്. കടലാസ് പാർട്ടികളാണെന്ന് മാത്രമല്ല, ഭരണകക്ഷിയായ ഭരണകൂടമായ പുച്ചിൻ്റെ ഭരണകൂടവുമായി ഒരു വിയോജിപ്പും ഇല്ലാത്ത പാർട്ടികളാണ് ഈ മൂന്ന് പേരും. ആ മൂന്ന് പേരെയും വിളിച്ചിട്ട് മത്സരിക്കാൻ പറഞ്ഞു, മത്സരിച്ചു. അവരിങ്ങനെ തുക്കടാ വോട്ടുകളൊക്കെ വാങ്ങി. ഏറ്റവും വലിയ എതിരാളിക്ക് കിട്ടിയത് 4%, മറ്റവർക്കൊക്കെ കിട്ടിയത് 1%, 1.5% വോട്ട് വാങ്ങി. എന്നാലോ തെരഞ്ഞെടുപ്പ് നടന്നു. മഹാഭൂരിപക്ഷത്തിന് ഒരു ദേശം മുഴുവൻ പുച്ചിനെ തെരഞ്ഞെടുത്തു എന്നായി. അങ്ങനെയാണ് പുച്ചിൻ ജയിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരു കാര്യം കൂടി ചെയ്തു, പ്രത്യുപകാരം ചെയ്തു കേട്ടോ. ഇത് വളരെ കൃത്യമായ ഒരു സൗഹൃദ മത്സരമായിരുന്നു എന്ന് ബോധ്യമായി. ജനാധിപത്യം ഉണ്ടായിരുന്നില്ല, എതിർക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. എതിർക്കുന്നവരെ മുഴുവൻ ജയിലിലടക്കുകയോ നാട് കടത്തുകയോ ചെയ്തിരുന്നു. എന്നിട്ടും ഈ നവോൽനിയുടെ അനുയായികൾ, അലക്സി നവോൽനിയുടെ അനുയായികൾ വളരെ സമർത്ഥമായി അവർ മുഖം തെളിയാത്ത മട്ടിൽ വന്ന് പ്രതിഷേധിച്ചു. തെരഞ്ഞെടുപ്പിൻ്റെ അവസാനത്തെ ദിവസം ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും സംഘം ചേർന്ന് എല്ലാ തെരഞ്ഞെടുപ്പ് ബൂത്തുകളുടെയും മുമ്പിൽ വന്ന് അവരുടെ മുഖം വെളിപ്പെടാത്ത മട്ടിൽ, ഭരണകൂടത്തിൻ്റെ മുമ്പിൽ മുഖം വെളിപ്പെടാത്ത മട്ടിൽ, വെളിപ്പെട്ടാൽ പിന്നെ ആ മുഖം ഭൂമിയിലുണ്ടാവില്ല. അതാണ് റഷ്യയിലെ ജനാധിപത്യം. അതുകൊണ്ട് അവർ പ്രതിഷേധിച്ചു. മാത്രമല്ല, യുദ്ധവിരുദ്ധമായി, അതാ ഞാൻ എൻ്റെ യുദ്ധനയങ്ങൾക്കുള്ള അംഗീകാരമാണ്, അതാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ യുക്രൈനെ പോയി ആക്രമിച്ചത്, ആ രാജ്യത്തിൻ്റെ മഹാഭൂരിപക്ഷം പ്രദേശങ്ങളും കൈയടക്കിയത്, അവിടുത്തെ ജനതയെ അടിമകളാക്കിയത് ഒക്കെ ശരിയാണ് എന്ന് തെളിഞ്ഞില്ലേ എന്നാണ് അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസങ്ങളിൽ പോലും രാത്രികളിൽ വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണം ഉക്രൈൻ്റെ ഭാഗത്ത് നിന്ന് റഷ്യക്ക് മേലുണ്ടായി.
തലസ്ഥാനത്ത് പോലും അത്തരം ആക്രമണങ്ങളുണ്ടായി. ഒറ്റ രാത്രി കൊണ്ട് 35 ഡ്രോണുകളെ ഞങ്ങൾ തകർത്തു എന്നൊക്കെ ഭരണകൂടം തന്നെ, പുച്ചിൻ്റെ ഭരണകൂടം തന്നെ അവകാശപ്പെടുന്നുണ്ട്. ഇതാണ് റഷ്യയിൽ നടന്നത്. ഒറ്റ കാര്യമേ നമുക്കിതിനകത്തുനിന്ന് ഓർക്കാനുള്ളൂ. ഇതാണ് ജനാധിപത്യമെങ്കിൽ എന്തിനാണ് ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ചൈനയിലൊക്കെ നടക്കുന്നത് പോലുള്ള ഒരു ഏകാധിപത്യ പ്രവണത പോരെ? അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പോരെ? ജനങ്ങൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് നടത്തണോ? റഷ്യൻ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പാണോ? ആണെങ്കിൽ തന്നെ വിയോജിക്കാനുള്ള അവകാശം എവിടെ? എതിർക്കാനുള്ള അവകാശം എവിടെ? ഈ എതിർക്കാതെ പരസ്പരം പരസ്പരം സൗഹൃദ മത്സരം നടത്തിയ ഈ മൂന്ന് കക്ഷികൾക്ക് നല്ല പാരിതോഷികം കൊടുത്തു പുച്ചിൻ. തെരഞ്ഞെടുപ്പ് നടന്നതിൻ്റെ പിറ്റേന്ന് ഈ മൂന്നാളെയും വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾക്കൊക്കെ ഭരണകൂടത്തിൽ പങ്കാളിത്തം ഉണ്ടാകും, അവർക്കൊക്കെ വായിൽ ഓരോരോരോ ചെറിയ ചെറിയ അധികാരങ്ങൾ വെച്ചു കൊടുത്തു. ഇനി പുച്ചിൻ ഭരിക്കും. അടുത്ത 10 കൊല്ലം കഴിയുമ്പോൾ ആലോചിച്ചാൽ മതി, അടുത്ത് ആരൊക്കെയാണ് എതിർപ്പ് വരാനിടയുള്ളത്, അവരെയൊക്കെ എങ്ങനെയാണ് വകവരുത്തുക എന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ 71 വയസ്സ് കഴിഞ്ഞൊരു കിളവനാണ് ഇനി മരണം വരെ ഭരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഒറ്റ കാര്യം കൂടി പറഞ്ഞാലേ ഇത് പൂർത്തിയാവുള്ളൂ. ഇതാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ തെരഞ്ഞെടുപ്പ്. ലോകത്തിലെ രണ്ട് പ്രബലമായ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെന്ന് ഇപ്പോഴും അവകാശപ്പെടുന്ന രാജ്യങ്ങൾ ചൈനയും റഷ്യയുമാണ്. നമ്മുടെ നാട്ടിലെ എത്ര തന്നെ ക്ഷീണിച്ചു പോയെങ്കിലും പ്രബലമെന്ന് പറയാവുന്ന രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, ഒന്ന് CPIM-ഉം CPI-യുമാണ്. ഈ രണ്ട് പാർട്ടികൾ പിളരാൻ തന്നെ ഉണ്ടായ കാരണം ഈ ലോകരാജ്യങ്ങളിൽ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ആരെ നോക്കി പിന്തുടരണം, ആരുടെ കാൽപ്പാടുകൾ പിന്തുടരണം? ഒന്നുകിൽ ചൈനയുടെ വഴി അല്ലെങ്കിൽ റഷ്യയുടെ വഴി. ചൈനയുടെ വഴിയാണ് ശരിയെന്ന് വാദിച്ചവരാണ് CPIM, റഷ്യയുടെ വഴിയാണ്, സോവിയറ്റ് യൂണിയൻ്റെ വഴിയാണ് ശരി എന്ന് വാദിച്ചവരാണ് CPI. ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം ഇതാണ്. ഏറ്റവും ഒടുവിലത്തെ റഷ്യൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഈ സാഹചര്യത്തിൽ നമ്മുടെ മുമ്പിലുള്ള ചോദ്യം ഏതാണ്? ഇനിയും ചൈനയിലേക്ക് നോക്കണോ, റഷ്യയിലേക്ക് നോക്കണോ? ഇവരെ നോക്കിയാൽ എന്നാണ് നമുക്ക് ജനാധിപത്യം പഠിക്കാൻ കഴിയുക? ഈ ചോദ്യത്തോടുകൂടി റഷ്യൻ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ഈ വിശകലനം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.